സൗരയൂഥത്തിനെ നെ സംരക്ഷിക്കുന്ന ഒരു കവചം അതേതാണെന്നറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, അങ്ങനെ ഒരു കവചമുണ്ട്. ആ കവചത്തിന്റെ പേരാണ് heliosphere. Heliosphere എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യനിൽ സംഭവിക്കുന്ന സോളാർ വിൻഡ് മൂലം പുറത്തുവിടുന്ന പ്ലാസ്മയും ചാർജ്ഡ് പാർട്ടിക്കിൾസും സൗരയൂഥത്തിനു ചുറ്റും ബബിൾ രൂപത്തിൽ ഒരു സ്ട്രക്ചറാണ്. ശരിക്കും heliosphere നമ്മുടെ സൗരയൂഥത്തെ വലിയ രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്. എന്തെന്നാൽ നമ്മുടെ സൗരയൂഥത്തെ ലക്ഷ്യമാക്കി വരുന്ന ഇന്റർസ്റ്റെല്ലാർ റേഡിയേഷനുകളെയും കോസ്മിക് അയണൈസ്ഡ് റേഡിയേഷനുകളെയും സൗരയൂഥത്തിൽ കയറാതെ തടുത്തു നിർത്തുന്നത് ഈ ഹീലിയോസ്ഫിയറാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് heliosphere കണ്ടുപിടിക്കുന്നത്. എന്നാൽ നിലവിൽ നാസയുടെ ഇന്റർസ്റ്റെല്ലാർ ബൗണ്ടറി എക്സ്പ്ലോറർ എന്ന പേടകം ഹീലിയോസ്ഫിയറിനെ കുറിച്ച് നിരന്തരം പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Heliosphere സൗരയൂഥത്തിന്റെ രക്ഷകനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
കമന്റ് അടിക്കാൻ മറക്കല്ലേ.
ബൈ.